L I C Agents Organisation of India C I T യുവിന്റെ നേതൃത്വത്തിൽ കോട്ടയം ഡിവിഷണൽ ഓഫീസിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. L I C Agents Organisation of India അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ എ സമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏജന്റുമാരെ ദ്രോഹിക്കുന്ന നടപടികൾ എൽ ഐ സി വഴി നടപ്പാക്കുന്നതിൽ നിന്നും I R D ഐയെയും കേന്ദ്ര സർക്കാരും പിന്തിരിയുക എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എൽ ഐ സി ഏജന്റുമാർ കോട്ടയം ഡിവിഷണൽ ഓഫീസിന് മുന്നിൽ ചലോ സമരം നടത്തിയത്. L I C Agents Organisation of India അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ എ സമ്പത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ രണ്ടാം മോദി സർക്കാർ റിസർവ് ബാങ്കിൽ നിന്ന് ഏതാണ്ട് ഒറ്റയടിക്ക് ഒരു ഒന്ന് പോയിന്റ് നാല് പൂജ്യം ലക്ഷം കോടി രൂപ എടുത്തു മാറ്റിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാം ആണ്ടിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന കാലത്ത്, ബംഗ്ലാദേശിന്റെ വിമോചന പോരാട്ടം നടക്കുന്ന കാലത്ത്, അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി റിസർവ് ബാങ്കിനോട് എഴുപതിനായിരം കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. റിസർവ് ബാങ്കിന്റെ ലാഭത്തിൽ നിന്ന് എഴുപതിനായിരം കോടി രൂപ അത്തരത്തിൽ യുദ്ധാവശ്യങ്ങൾക്ക് രാജ്യത്തിന് പണം ആവശ്യമുള്ളത് കൊണ്ട്.
കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ ഏജന്റുമാരാണ് സമരത്തിൽ പങ്കെടുത്തത്. L I C A O I divisional president S Sunilkumar അധ്യക്ഷത വഹിച്ച യോഗത്തിൽ divisional general secretary C K Latheesh, നേതാക്കളായ P K Sadanandan, S Beena, V Joykutty, V T Madhu, M U Thomas എന്നിവർ സംസാരിച്ചു. News desk, Media Today News.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന അൻപത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.